ഉണക്കലരി വെച്ചിട്ടുള്ള തേങ്ങാപ്പായസം കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, നല്ല ടേസ്റ്റിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ, രണ്ട് ഗ്ലാസ് ഉണക്കലരി എടുത്തിട്ട് കുതിർക്കാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർക്ക് വെക്കുക കേട്ടോ, നന്നായി കഴുകിയ ശേഷം കേട്ടോ. അതിനുശേഷം ഒരു കുക്കറിലേക്ക് അത് വാരിയിട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലടിക്കുക. ഒരു വലുതും ഒരു ചെറുതായിട്ട് അടിക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു ബൗള് തേങ്ങാക്കൊത്താണ് കേട്ടോ വേണ്ടത്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് ആവിയൊക്കെ കളഞ്ഞ ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പാകത്തിലാണ് കിട്ടിയേക്കുന്നത്. നല്ല കുഴഞ്ഞ പോലെ ആയിട്ടുണ്ട്. അത് ഉണക്കലരി പ്രത്യേകിച്ച് അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച ശേഷം നെയ്യ് ഒഴിച്ച് നമ്മൾ വേവിച്ച് വെച്ച അരി ഉണ്ടല്ലോ അത് ഇടുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു അഞ്ച് കട്ട ശർക്കര വെള്ളം ഒഴിച്ച് പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാനി ഒന്ന് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് വേണം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാനായിട്ട്. അപ്പോൾ ഉപ്പ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പിടുന്നത്. പിന്നെ ആവശ്യത്തിന് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഞാൻ അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ആ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നല്ല പോലെ അടി ഇള അടി കട്ട കട്ടയാവാതിരിക്കാൻ വേണ്ടി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇനി കുറച്ച് ജീരകം കൂടി ഇട്ടിട്ട് അതും ഇളക്കാം. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തെടുത്ത് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുത്തതും കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു തള വരുന്ന സമയം വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യും കൂടി ഒഴിച്ച ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ ഇനി ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണക്കലരി പായസം തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റും. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരുന്ന സമയത്താണെങ്കിലും ചില ആൾക്കാർ വിഷുവിൻ്റെ ദിവസങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്യണേ.